ബി ജെ പിയിലേക്ക് പോകുന്നുവെന്ന വിശദീകരണവുമായി വീണ്ടും എസ് രാജേന്ദ്രൻ. സി പി എമ്മിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ട ദേവികുളം മുൻ M L A S Rajendran B J പിയിലേക്ക് ചേരുന്നുവെന്ന അഭ്യൂഹം ഏറെ നാളായി നിലനിൽക്കുന്നു. ഇപ്പോൾ ബി ജെ പി നേതാവ് പ്രകാശ് ജാവ്ദേക്കറുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ബി ജെ പിയിലേക്ക് ഇല്ലെന്ന വ്യക്തത വരുത്തുകയാണ് എസ് രാജേന്ദ്രൻ. ഏതായാലും ഉടൻ ബി ജെ പിയിലേക്ക് രാജേന്ദ്രൻ ചേരില്ല എന്നാണ് സൂചന. പ്രകാശ് ജാവദേക്കറെ കണ്ടത് സൗഹൃദ സന്ദർശനം. മുമ്പേ ജാവദേക്കറുമായി സൗഹൃദമുണ്ട്. ബി ജെ പി പ്രവേശനം ചർച്ച ചെയ്തില്ല. ഇപ്പോഴും ഇടതുപക്ഷത്തിനൊപ്പം തന്നെയാണെന്നും സ്ഥിരീകരിച്ച് എസ് രാജേന്ദ്രൻ രംഗത്ത് വന്നു. ബി ജെ പിയിലേക്ക് ക്ഷണമുണ്ടായിരുന്നു, എന്നാൽ പോകുന്നില്ല. സി പി എമ്മിനൊപ്പം നിൽക്കാൻ തന്നെയാണ് തീരുമാനമെന്നും എസ് രാജേന്ദ്രൻ പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയുമായി സഹകരിക്കുമെന്ന് വ്യക്തമാക്കി. എന്നാൽ ജാവദേക്കറുമായുള്ള ചർച്ചയിൽ രാജേന്ദ്രൻ രണ്ട് വ്യത്യസ്ത തിയറികൾ മുമ്പോട്ട് വയ്ക്കുന്നു. അതിലൊന്ന് സഹോദരന് വേണ്ടി കണ്ടുവെന്നാണ്, മറ്റൊന്ന് മൂന്നാറിലെ തോട്ടം തൊഴിലാളികൾക്ക് വേണ്ടിയാണെന്നും രാഷ്ട്രീയമൊന്നും ചർച്ച ചെയ്തില്ലെന്ന് ജാവദേക്കറും പറയുന്നു. ഈ വിശദീകരണത്തിൽ സി പി എമ്മും തൃപ്തരാണ്. അതുകൊണ്ട് തന്നെ രാജേന്ദ്രന് സി പി എമ്മുമായി സഹകരണം തുടരാം. ഡൽഹിയിൽ പോയതും കേരളത്തിന്റെ ചുമതലയുള്ള ബി ജെ പി നേതാവ് പ്രകാശ് ജാവദേക്കറെ കണ്ടതും സത്യമാണ്. ജാവദേക്കറുമായി വ്യക്തിപരമായി പണ്ട് മുതലേ ബന്ധമുണ്ട്. ബന്ധുവിന്റെ വിവാഹക്ഷണവുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹത്തെ കണ്ടത്. വ്യക്തിപരമായ കാര്യങ്ങൾ മാത്രമാണ് ഒരു മണിക്കൂർ നീണ്ട സംഭാഷണത്തിൽ പ്രതിപാദിച്ചത്. ഞാൻ ബി ജെ പിയിലേക്ക് എന്ന തരത്തിലുള്ള പ്രചരണം ശരിയല്ലെന്ന് രാജേന്ദ്രൻ പറയുന്നു. പാർട്ടിയുമായുള്ള പ്രശ്നങ്ങൾ പാർട്ടിയിൽ തന്നെ ചർച്ച ചെയ്ത് പരിഹരിക്കുമെന്നും ഇപ്പോൾ പാർട്ടിയിൽ അത്ര സജീവമല്ലെന്നും എസ് രാജേന്ദ്രൻ പറയുന്നുണ്ട്. സസ്പെൻഡ് ചെയ്യപ്പെട്ടതിന് ശേഷം ഇദ്ദേഹത്തെ തിരിച്ച് പാർട്ടിയിലേക്ക് എടുത്തിരുന്നില്ല. ഇക്കാര്യത്തിൽ ഇടുക്കിയിൽ തന്നെയുള്ള ചില നേതാക്കളാണ് തടസ്സം സൃഷ്ടിക്കുന്നതെന്ന് നേരത്തെ എസ് രാജേന്ദ്രൻ ആരോപണമുന്നയിച്ചിരുന്നു. ഇടുക്കിയിൽ ഇടത് തന്നെ ജയിക്കുമെന്ന കാര്യത്തിൽ സംശയം വേണ്ടെന്നും എസ് രാജേന്ദ്രൻ പറഞ്ഞിരുന്നു. കേരളത്തിന്റെ ചുമതലയുള്ള ബി ജെ പി പ്രഭാരി പ്രകാശ് ജാവ്ദേക്കറുമായി അദ്ദേഹം ഇന്നലെ ഡൽഹിയിൽ വച്ചാണ് കൂടിക്കാഴ്ച നടത്തിയത്. എന്നാൽ താൻ സി പി എമ്മിൽ തന്നെ തുടരുമെന്ന് രാജേന്ദ്രൻ വ്യക്തമാക്കുകയും ചെയ്തു. ഡൽഹിയിൽ നിന്ന് ഇന്നലെ രാത്രി പതിനൊന്ന് മുപ്പതിന് തിരിച്ചെത്തിയ അദ്ദേഹം നെടുമ്പാശ്ശേരിയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു. മൂന്നാറിൽ സി പി എം സമ്മേളനത്തിൽ പങ്കെടുത്തതിന്റെ തൊട്ടടുത്ത ദിവസം വേദിയിൽ അപമാനം നേരിട്ടതിനാലാണ് രാജേന്ദ്രന്റെ മനംമാറ്റമെന്ന് റിപ്പോർട്ടുണ്ടായിരുന്നു. രണ്ടു വർഷമായി സി പി എം പരിപാടികളിൽ നിന്ന് വിട്ടുനിൽക്കുകയായിരുന്നു രാജേന്ദ്രൻ. സി പി എം നേതാക്കളായ K K Jayachandran, M M Mani, C V Varghese എന്നിവരുമായി നടന്ന ചർച്ചയെ തുടർന്നാണ് പതിനേഴിന് പഴയ മൂന്നാറിൽ എൽ ഡി എഫ് കൺവെൻഷനിൽ രാജേന്ദ്രൻ പങ്കെടുത്തത്. എന്നാൽ രാജേന്ദ്രന് പ്രസംഗിക്കാൻ അവസരം നൽകിയില്ല. ഇത് തന്നെ അപമാനിച്ചതിന് തുല്യമാണെന്ന് രാജേന്ദ്രൻ അനുയായികളോട് പറഞ്ഞിരുന്നു.